അശോകസ്തംഭമില്ല ഇന്ത്യയുടെ, അതേപോലെ തന്നെ ഓരോ രാജ്യങ്ങളിലെ എംബ്ലങ്ങളാണത്.
ഉം. ഉം, ഉം.
സ്വീഡൻ, സ്വിറ്റ്സർലൻഡ്, നോർവേ. നമ്മുടെ തിരു മലബാറിന്റെ വില്ലേജ് ഓഫീസിന്റെ എംബ്ലമാണ്.
ഓ, village service Malabar.
Malabar. മാസത്തിലൊരിക്കൽ ഏതെങ്കിലും ഒരു സ്ഥലത്ത് ഇത് സ്ഥാപിച്ചിട്ട് ഒരാൾ വരും.
ആ.
അപ്പം അന്ന് അമ്പത് രൂപ വരെയുള്ള കേസ് അന്ന് അവിടെ വെച്ച് തീർപ്പാക്കാം.
തർക്കങ്ങളൊക്കെ.
തർക്കങ്ങളൊക്കെ അമ്പതിന്റെ മുകളിലോട്ടാണെങ്കിൽ കോടതിയിലോട്ട് തന്നെ പോകണം.
കോടതിയിലോട്ട്.
അന്ന് ഞങ്ങളുടെ കാര്യയിലും അങ്ങനത്തെ ഒരു വീടുണ്ടായിരുന്നു, അത് അതൊക്കെ പൊളിച്ചു പോയി.
ഉണ്ടായിരുന്നു.
അപ്പോൾ ഇതായിട്ട് വന്നിട്ട് അവിടെ ഇത് സ്ഥാപിച്ചു കഴിഞ്ഞാൽ അന്ന് അത് കോടതിയാണ്.
അല്ലേ? ഓ.
പിന്നെ ഇതൊരു പ്രത്യേക കർപ്പൂരപ്പെട്ടിയാണ് കേട്ടോ.
ഉം.
കർപ്പൂരം മരമില്ലേ, ഇത് തുറക്കുമ്പോൾ നോക്കിക്കോട്ടാ, ഇത് ഇങ്ങനെ മണത്ത് നോക്കിക്കോ, കർപ്പൂരത്തിന്റെ മണം വരും.
ഉം, ഉം. ഓ യാ.
കണ്ടാ?
ഉം.
ഈ പണ്ട് ചൈനയിൽ നിന്ന് തന്നെയാണ്.
ഉം.
ചെട്ടിനാട് എന്ന സ്ഥലം കേട്ടില്ല, ചെട്ടിനാട്.
ഉവ്വ.
അവിടുത്തെ ചെട്ടിയാർമാർ ഉപയോഗിച്ചിരുന്നത്. അന്ന് സ്പ്രേ ഒന്നും ഇല്ലാത്ത കാലത്ത് ഇവർ വല്ല ആവശ്യങ്ങൾക്ക് പോകേണ്ട ഡ്രസ്സൊക്കെ ഇതിൽ അയൺ ചെയ്ത് വെക്കും.
ഉം. അപ്പോൾ ഓട്ടോമാറ്റിക്കലി അതിനൊരു സ്മെല്ലുണ്ടാവും അതിനല്ലേ?
ആ അപ്പോൾ ഒരാഴ്ച കഴിയുമ്പോൾ ആ കർപ്പൂരത്തിന്റെ മണം വരും, സ്മെല്ല്. എന്നിട്ട് ഇപ്പോൾ ഈ റൂമിൽ നിൽക്കണുണ്ട്.
ആ യാ, ശരിക്കും ആ സ്മെല്ല് വന്നപ്പോൾ ഈ വീടിന്റെ ഓരോ ഇതൊക്കെ പ- പഴയ ആന്റിക് ഫർണിച്ചർ ആണോ?
അത് തന്നെ,
അല്ല.
അത് തന്നെ, അത് തന്നെ.
ആ.
ആ, ഇതൊക്കെ കണ്ടമാനം കൊല്ലം പഴക്കമുണ്ട്.
എത്ര കൊല്ലം പഴക്കമുണ്ടാവും? ഏ.
പഴയ കൊട്ടാരമാതന്റെ സൂത്രപ്പട്ടിയാണ്.
ആ, അറിയാം അറിയാം അറിയാം.
സൂത്രപ്പട്ടി എന്നാൽ സെന്ററിൽ വരുന്ന ആ സൂത്രപ്പട്ടിയാണ്.